ഡോക്ടർ, പലപ്പോഴും കാൻസർ നമുക്ക് വന്നൊന്ന് തിരിച്ചറിയാൻ വളരെ ലേറ്റാവും. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളോ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിംറ്റംസൊക്കെ എന്തൊക്കെയാണ്?
യഥാർത്ഥത്തിൽ കാൻസർ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിൽ ഇരുന്ന് നമ്മളെ സെല്ല് തന്നെ ചേഞ്ചായിട്ട്, അതിന് എക്സ്പ്രഷൻ ചേഞ്ച്, ജീൻ എക്സ്പ്രഷൻ ചേഞ്ചായിട്ട് അത് ക്യാൻസർ സെല്ലായിട്ട് മാറി വരികയാണ്. അത് ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ശരീരം തന്നെ കേടായി പോവാണ്. ഈ പഴത്തിലൊക്കെ പഴം കേടാവുന്ന പോലെ നമ്മളെ ശരീരം തന്നെ ഒരു ഭാഗത്ത് കേടായി പോവാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ സിംറ്റംസ്, പ്രത്യേക സിംറ്റംസ് ഒന്നും ഇതിനില്ല. ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്മൾ സാധാ പനി വരുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ പനി വരിക. രാത്രി വേർത്ത് ഒലിക്കുന്നുണ്ടാവും, ചില സമയത്ത് കുറച്ച് വെയിറ്റ് കുറയും. ഇപ്പോഴത്തെ വെയിറ്റ് കുറയ്ക്കുന്നത് ട്രെൻഡായതുകൊണ്ട് ചിലപ്പോൾ വെയിറ്റ് കുറയും നമ്മൾ അറിയലുണ്ടാവില്ല. പിന്നെ ചിലപ്പോൾ മുഴ ഉണ്ടാവും, ചെറിയ മുഴകളുണ്ടാവും. പിന്നെ സ്കിന്നിൽ ചേഞ്ചസ് ഉണ്ടാവും പൊതുവേ. അത് ഫോർ എക്സാമ്പിൾ പലപ്പോഴും നമ്മൾ ഉമ്മമാർ വല്യമ്മമാർക്കൊക്കെ ബ്രസ്റ്റിൽ സ്കിൻ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അവർ പറയ പോലില്ല, അവർ പുറത്ത് പറയൂല. കാരണം അതൊരു അവർക്ക് അറിയാത്തത് കൊണ്ടും പിന്നെ ആ ഒരു അവർ സോഷ്യൽ സ്റ്റേറ്റസ്, കൾച്ചറൽ നോംസ് ഉള്ളത് കൊണ്ടും അത് പറയാൻ മടിക്കും. പിന്നെ വരുന്നത് ബ്ലീഡിങ്, വളരെ കോമൺ ആയിട്ട് ബ്ലീഡിങ്. ഇപ്പോൾ സെർവൈക്കൽ ക്യാൻസർ, എൻഡോമെട്രിയൽ ക്യാൻസർ, ഈ യൂട്രസിൻ്റെ ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെയുള്ള സിംറ്റംസ് ബ്ലീഡിങ് ആയിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഡിലേ ആയി പോകും. പിന്നെ വരുന്നത് ചുമ. ചുമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചുമ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ അങ്ങനെ ചുമ ഉണ്ടാവുക. അപ്പം ഇങ്ങനത്തെ സിംറ്റംസ്, അപ്പോൾ ലങ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, ഇതൊക്കെ ഇങ്ങനത്തെ സെർവൈക്കൽ ക്യാൻസറൊക്കെ ഇങ്ങനത്തെ വളരെ നോൺ സ്പെസിഫിക് സിംറ്റംസ്.